K B Ganesh Kumarഉം രാമചന്ദ്രൻ കടന്നപ്പള്ളിയും ഇന്ന് മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. അതുതന്നെയാണ് ഈ ദിവസത്തിലെ പ്രധാന വാർത്തയായി നമുക്ക് മുന്നിലുള്ളത്. Raj Bhavanൽ വൈകിട്ട് നാല് മണിക്കാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സത്യവാചകം ചൊല്ലിക്കൊടുക്കും. മുഖ്യമന്ത്രിയും മന്ത്രിമാരും കക്ഷി നേതാക്കളും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കും. പ്രതിപക്ഷം ബഹിഷ്കരിക്കും. മൂന്നാം തവണയാണ് രണ്ടുപേരും മന്ത്രിമാരാകുന്നത്. സിനിമാ വകുപ്പ് ആവശ്യപ്പെട്ടെങ്കിലും ഗതാഗത വകുപ്പ് തന്നെയാകും ഗണേഷ് കുമാറിന് ലഭിക്കുക. തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രിയായി രാമചന്ദ്രൻ കടന്നപ്പള്ളി രണ്ടാം പിണറായി മന്ത്രിസഭയിലും എത്തും. സർക്കാർ ഗവർണർ പോര് രൂക്ഷമായിരിക്കെ മുഖ്യമന്ത്രിയും ഗവർണറും നേരിൽ കാണുകയും വേദി പങ്കിടുകയും ചെയ്യുന്നു എന്ന പ്രത്യേകതയും ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിനുണ്ട്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ഗവർണറുടെ ചായ സൽക്കാരവും ഉണ്ടാകും. അപ്പോൾ ഈ നിയുക്ത മന്ത്രിമാരെ പറ്റിയിട്ടുള്ള ഒരു പ്രൊഫൈലിലേക്കാണ് ഇനി നമ്മൾ കടക്കാൻ പോകുന്നത്. ഒരു സിനിമാ കഥ പോലെ തന്നെ സസ്പെൻസും ത്രില്ലറും നിറഞ്ഞതാണ് ഗണേഷ് കുമാറിന്റെ രാഷ്ട്രീയ ജീവിതം. മുമ്പ് യു ഡി എഫ് മന്ത്രിസഭയിൽ അംഗമായിരുന്ന അനുഭവ സമ്പത്തുമായാണ് ഗണേഷ് ഇപ്പോൾ എൽ ഡി എഫിന്റെ മന്ത്രിയാകുന്നത്. വിവാദങ്ങൾക്കും കുറവില്ല.
അഭ്രപാളിയിൽ നായകനും പ്രതിനായകനുമായിരുന്നു ഗണേഷ് കുമാർ. രാഷ്ട്രീയത്തിൽ ഒന്നൊന്നൊഴിയാതെ വിവാദങ്ങൾ. മന്ത്രിസ്ഥാനത്ത് നിന്നുള്ള പടിയിറക്കവും ഇപ്പോൾ ശക്തമായ തിരിച്ചുവരവും. kb ganesh kumar എന്ന രാഷ്ട്രീയക്കാരൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതുവരെ തോൽവിയെന്തെന്നറിഞ്ഞിട്ടില്ല. പിതാവ് ആർ ബാലകൃഷ്ണപിള്ളയുടെ രാഷ്ട്രീയ പിന്തുടർച്ചാവകാശിയായി രംഗപ്രവേശം. രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പത്തനാപുരത്ത് നിന്ന് നിയമസഭാംഗമായതോടെയാണ് ഗണേഷിന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് നടന്ന എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും പത്തനാപുരത്ത് നിന്ന് തുടർച്ചയായി ജയിച്ച നിയമസഭാംഗമായി. രണ്ട് തവണ മന്ത്രിയായിരുന്നു. രണ്ടായിരത്തി ഒന്നിലെ എ കെ ആന്റണി നയിച്ച യു ഡി എഫ് മന്ത്രിസഭയിലെ ഗതാഗത വകുപ്പ് മന്ത്രിയായ ഗണേഷ് രണ്ടായിരത്തി മൂന്നിൽ പിതാവ് ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് മന്ത്രിയാവാൻ വേണ്ടി രാജിവെക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായിരുന്ന ഗണേഷ് വിവാദങ്ങൾക്ക് പിന്നാലെ രണ്ടായിരത്തി പതിമൂന്നിൽ രാജിവെച്ചു. യു ഡി എഫ് വിട്ട് രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി പത്തനാപുരത്ത് കളത്തിലിറങ്ങി. സിനിമാ രംഗത്തെ സഹപ്രവർത്തകൻ ജഗദീശനെയാണ് അന്ന് പരാജയപ്പെടുത്തിയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാലയെയും തോൽപ്പിച്ചു. പിതാവിന്റെ മരണശേഷം കേരള കോൺഗ്രസ് ബിയുടെ ചെയർമാനായി. വ്യക്തിപരമായതും രാഷ്ട്രീയപരവുമായ വിവാദങ്ങൾ ഒന്നൊഴിയാതെ പിന്തുടരുമ്പോൾ ഗണേഷ് കുമാറിന് ഒന്നേ പറയാനുള്ളൂ.
ഒത്തിരി സന്തോഷമുണ്ട്. ഏഹ് നിങ്ങളുടെ ഭാഗത്ത്, മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നും ജനങ്ങളുടെ ഭാഗത്തുനിന്നും എല്ലാ പിന്തുണയുണ്ടാകണം. വെറുതെ എന്നെ ഒരു വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ച് ദയവേത് ഉപദ്രവിക്കരുത്. കാരണം ഞാനൊന്നിനുമുള്ള ആളല്ല. നന്നായി ഒരു ജോലി ചെയ്യാൻ മുഖ്യമന്ത്രി ഒരു ചുമതല ഏൽപ്പിച്ചിരിക്കുന്നു. ആ ചുമതല കൃത്യമായി നിർവഹിക്കാൻ എല്ലാവരും സഹായിക്കുക.
News desk, news eighteen.